ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് do, Does, did ഇത് എവിടെയൊക്കെ എങ്ങനെ യൂസ് ചെയ്യണം എന്നാണ്. അപ്പോൾ കുറേ പേർക്ക് കൺഫ്യൂഷൻ ഉണ്ട്. ഈ ഡൂവും ഡസും ഡിഡും നമ്മൾ എത്ര തവണ സെപ്പറേറ്റ് ആയിട്ട് പഠിപ്പിച്ചാലും പിന്നെ ഇത് ഒരുമിച്ച് പഠിച്ചാൽ മാത്രമേ ചിലർക്ക് മനസ്സിലാവുള്ളൂ എന്താണ് കറക്റ്റ് വ്യത്യാസം എന്ന്. അപ്പൊ ഈ മൂന്ന് വാക്കുകളുടെയും വ്യത്യാസം എന്താണെന്നുള്ളത് നമുക്ക് ക്ലിയർ ആയിട്ട് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. സോ നമുക്ക് ഈ സെന്റൻസ് ഫസ്റ്റ് നോക്കാം. അവൻ എന്നെ വിളിക്കാറില്ല. അവൻ എന്നെ വിളിക്കാറില്ല. നമ്മൾ ഡു ആയാലും Does ആയാലും യൂസ് ചെയ്യുന്നത് ഒരു കാര്യം ചെയ്യാറില്ല എന്ന് പറയാനാണ്. നമ്മളൊരു കാര്യം ചെയ്യാറില്ല എന്ന് പറയാനാണ് മെയിനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതായത് വിളിക്കാറില്ല, പറയാറില്ല, സംസാരിക്കാറില്ല, കഴിക്കാറില്ല, ഓടാറില്ല, പാടാറില്ല, ഇങ്ങനെ നമ്മൾ പറയില്ലേ, അങ്ങനത്തെ സിറ്റുവേഷനിലാണ് നമ്മൾ ഡൂവും Does യൂസ് ചെയ്യുന്നത്. അപ്പൊ ഈ ഡൂവും ഡസും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ഡു നമ്മൾ യൂസ് ചെയ്യുന്നത് I, U, അതുപോലെ ഒന്നിൽ കൂടുതൽ ആളുകളുടെ കാര്യം പറയുമ്പോഴാണ്. അതായത് we, they, my parents, my friends, teachers, people, അങ്ങനെ ഒന്നിൽ കൂടുതൽ ആളുകളുടെ കാര്യം പറയുമ്പോഴാണ് നമ്മൾ do use ചെയ്യുന്നത്. ഓക്കെ, അവരൊരു കാര്യം ചെയ്യാറില്ല എന്ന് പറയുമ്പോൾ. ഇനി Does എപ്പോഴാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്? Does നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ഒരാ ഒരാളുടെ കാര്യം പറയുമ്പോഴാണ്. അതായത് അവൻ, he, she, അല്ലെങ്കിൽ ഒരാളുടെ പേര് രേവതി, അക്ഷയ്, മുഹമ്മദ്, അങ്ങനെ പല ആളുകളുടെ പേരുകൾ പറയുമ്പോൾ ഒരാളുടെ പേരാണെങ്കിൽ അവിടെ നമ്മൾ do use ചെയ്യും. അപ്പൊ എങ്ങനെ സെന്റൻസ് ഫോം ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. അവൻ എന്നെ വിളിക്കാറില്ല. സോ ഇംഗ്ലീഷിൽ നമ്മൾ സെന്റൻസ് എഴുതുമ്പോൾ ആദ്യം ആരെ പറ്റിയിട്ടാണോ നമ്മൾ സംസാരിക്കുന്നത് ആ ആളുടെ കാര്യമാണ് എഴുതേണ്ടത്. അവൻ എന്നെ വിളിക്കാറില്ല എന്ന് പറയുമ്പോൾ നമ്മൾ ആരെ പറ്റിയിട്ടാണ് സംസാരിക്കുന്നത്? അവനെ പറ്റിയിട്ടാണ് അല്ലേ? അപ്പോ ഹി. ഇനി അവൻ എന്നെ വിളിക്കാറില്ല, എന്താ പറയുന്നത്? ഒരു കാര്യം ചെയ്യാറില്ല എന്നാണ് പറയുന്നത് അല്ലേ? അപ്പം വിളിക്കാറില്ല എന്നെങ്ങനെ നമുക്ക് പറയാൻ പറ്റും? വിളിക്കുക എന്നുള്ളതിന് നമ്മൾ കോൾ എന്നാണ് പറയുന്നത്, അതെല്ലാവർക്കും അറിയാലോ. അപ്പൊ വിളിക്കാറില്ല എന്ന് നമ്മൾ എങ്ങനെ ഇംഗ്ലീഷിൽ പറയാ? വിളിക്കാറില്ല എന്ന് പറയാനായിട്ട് നമ്മൾ ഡസന്റ് കോൾ എന്ന് പറയും. എന്തുകൊണ്ടാണ് ഇവിടെ ഡസന്റ് കോൾ വരുന്നത്? ശ്രദ്ധിച്ച് കേൾക്കാം, എവിടെയെങ്കിലും നോട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ നോട്ട് ചെയ്യാം. ഡസന്റ് കോൾ എന്ന് വരുന്നത് നമ്മൾ ഒരാളെ പറ്റിയിട്ടാണ് സംസാരിക്കുന്നത്. അപ്പൊ ഒരാളൊരു കാര്യം ചെയ്യാറില്ല എന്ന് പറയാനായിട്ട് ഡസന്റ് യൂസ് ചെയ്തിട്ട് എന്താണോ ചെയ്യാറില്ലാത്തത് അത് പറയാം. ഇവിടെ വിളിക്കാറില്ല എന്നാണ്, അതുകൊണ്ട് ഡസന്റ് കോൾ. ഇനി പറയാറില്ല എന്നായിരുന്നെങ്കിലോ ഡസന്റ് ടെൽ എന്നായനെ. കഴിക്കാറില്ല ഡസന്റ് ഈറ്റ്. ഓക്കെ, ഒരാളെ പറ്റിയിട്ടാണ് സംസാരിക്കുന്നതെങ്കിൽ നമ്മൾ ഡസന്റ് ആണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അവൻ എന്നെ വിളിക്കാറില്ല എന്നാണ് പറയുന്നത്. So he doesn't call me. ഇനി അവൻ നിന്നെ വിളിക്കാറുണ്ടോ, ഒരു കാര്യം ചെയ്യാറുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാറുണ്ടോ എന്ന് ചോദിക്കുമ്പോഴും നമ്മൾ ഡു അല്ലെങ്കിൽ Does ആണ് യൂസ് ചെയ്യുന്നത്. സിറ്റുവേഷൻ സെയിം തന്നെയാണ്. നമ്മൾ ഒന്നിൽ കൂടുതൽ ആളുകളെ പറ്റിയിട്ടോ അല്ലെങ്കിൽ I, യു എന്നീ വാക്കുകൾ യൂസ് ചെയ്യുമ്പോഴാണ് നമ്മൾ do use ചെയ്യുന്നത്. അതേസമയം ഒരാളെ പറ്റിയിട്ടാണ് സംസാരിക്കുന്നതെങ്കിൽ നമ്മൾ Does ആണ് യൂസ് ചെയ്യുന്നത്. ഇവിടെ അവൾ നിന്നെ വിളിക്കാറുണ്ടോ, ഇത് ആദ്യ കാര്യമാണ് നമ്മൾ ചോദിക്കുന്നത്. ആര് ചെയ്യാറുണ്ടോ എന്ന് ചോദിക്കുന്നത്? അവൾ, ഒരാളല്ലേ ഉള്ളൂ. അപ്പൊ നമ്മളിവിടെ Does ആണ് യൂസ് ചെയ്യേണ്ടത്. ഓക്കെ, ഇനി അവൾ നിന്നെ വിളിക്കാറുണ്ടോ, അവൾ ഒരു കാര്യം ചെയ്യാറുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ ഇതെങ്ങനെ പറയാം? അവൾ നിന്നെ വിളിക്കാറുണ്ടോ, Does she call you? ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ക്വസ്റ്റ്യന്റെ ഫോമാറ്റ് ആണ്. അതായത് നമ്മൾ ഇംഗ്ലീഷിൽ ചോദ്യം ചോദിക്കുന്ന സമയത്ത് ആദ്യം ചോദ്യത്തിനെ സൂചിപ്പിക്കുന്ന വാക്കാണ് നമ്മൾ വരേണ്ടത്. മലയാളത്തിൽ സെന്റൻസ് നോക്കിയേ, അവൾ നിന്നെ വിളിക്കാറുണ്ടോ, ഒരു കാര്യം ചെയ്യാറുണ്ടോ, അത് അവസാനമാണ് നമ്മൾ ചോദിക്കുന്നത്. വിളിക്കുക എന്ന കാര്യം അവൾ ചെയ്യാറുണ്ടോ, അത് അവസാനമാണ് ചോദിക്കുന്നത് അല്ലേ? പക്ഷെ ഇംഗ്ലീഷിൽ അത് പറ്റില്ല. ഇത് നമ്മൾ ഫസ്റ്റ് തന്നെ ഇതാ ചോദിക്കുന്നത്, ചെയ്യാറുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അതിനുശേഷം ആദ്യ കാര്യമാണ് നമ്മൾ പറയുന്നത് അയാളുടെ പേര് അല്ലെങ്കിൽ അയാളെ അഭിസംബോധന ചെയ്യാൻ നമ്മൾ യൂസ് ചെയ്യുന്ന വാക്ക്, അവൾ, അവൻ, അല്ലെങ്കിൽ പേരാണെങ്കിൽ രേവതി, അങ്ങനത്തെ പേര് നമ്മൾ എഴുതണം. അപ്പൊ Does she, നമ്മളിവിടെ അവൾ യൂസ് ചെയ്തുകൊണ്ട് Does she. ഇനി എന്താണ് ചെയ്യാറുള്ളത് അതാണ് നമ്മൾ മൂന്നാമത് എഴുതേണ്ടത്. ഓക്കെ, മൂന്നാമത് അതാണ് എഴുതാറുള്ളത്. വിളിക്കാറുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ വിളിക്കുക അതാണ് പ്രവൃത്തി അല്ലെ, സോ കോൾ. പിന്നെയാണ് നമ്മൾ ആരുടെ ആര് ആരെ വിളിക്കാറുണ്ട്, എവിടെ വിളിക്കാറുണ്ട് എന്നൊക്കെ നമ്മൾ മെൻഷൻ ചെയ്യേണ്ടത്. ഓക്കെ, ഇനി ഇതാണ് നമ്മളുടെ ഡെസിന്റെ മെയിൻ ആയിട്ടുള്ള രണ്ട് യൂസേജസ്. അത് ക്ലിയർ ആയില്ലേ? നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ ഇപ്പൊ തന്നെ കോമെന്റ് ചെയ്തോ ഡൗട്ട്, നമുക്കിത് ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് പോവാം. ഇനി ഞാൻ അവനെ വിളിക്കാറില്ല, ഞാൻ ഒരു കാര്യം ചെയ്യാറില്ല എന്നാണ് പറയുന്നത്. നമ്മൾ ഓൾറെഡി പഠിച്ചു ചെയ്യാറില്ല എന്ന് പറയുമ്പോൾ ഡു അല്ലെങ്കിൽ Does ആണ് യൂസ് ചെയ്യുന്നത്. ഞാൻ എന്ന് പറയുമ്പോൾ ഇംഗ്ലീഷിൽ ഐ അല്ലേ? അപ്പൊ ഐ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഡു ആണോ Does ആണോ യൂസ് ചെയ്യേണ്ടത്? ഡു ആണ് യൂസ് ചെയ്യേണ്ടത്. അപ്പൊ ഞാനൊരു കാര്യം ചെയ്യാറില്ല എന്ന് പറയുമ്പോൾ ഒന്നും നോക്കണ്ട, ആദ്യം തന്നെ I don't എന്നങ്ങ് എഴുതാം. I don't. ഇപ്പം ഞാൻ കഴിക്കാറില്ല, I don't eat. ഞാൻ സംസാരിക്കാറില്ല, I don't talk. ഞാൻ പാടാറില്ല, I don't sing. അപ്പം ഞാൻ ഒരു കാര്യം ചെയ്യാറില്ല എന്ന് പറയാനായിട്ട് ആദ്യം നമ്മൾ എഴുതേണ്ട I don't എന്നാണ്. എന്ത് ചെയ്യാറില്ല എന്നാ പറയുന്നത്? ഞാൻ അവനെ വിളിക്കാറില്ല. അപ്പം നമ്മൾ ആദ്യം പ്രവൃത്തിയാണ് എഴുതുന്നത്. I don't call എന്ന് വെച്ചാൽ ഞാൻ വിളിക്കാറില്ല. ആരെ വിളിക്കാറില്ല? അവനെ. അത് അവസാനം എഴുതിയാൽ മതി. നമ്മളൊരു സെന്റൻസ് തുടങ്ങുമ്പോൾ ആദ്യം ആരെ പറ്റിയിട്ടാണ് എഴുതുന്നത്, എന്താണ് ആൾ ചെയ്തത്, അതിനുശേഷമാണ് എന്തിലാണ് ചെയ്തത് എന്ന് വരുന്നത്. അപ്പൊ അവനെ എന്നുള്ളത് അവസാനം നമ്മൾ എഴുതിയാൽ മതി. നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സെന്റൻസിന്റെ ഘടനയിലുള്ളൊരു വ്യത്യാസമാണ്. നോക്കിയേ, ഞാൻ അവനെ വിളിക്കാറില്ല, അത് ഇംഗ്ലീഷിലോട്ട് വന്നപ്പം ഞാൻ വിളിക്കാറില്ല അവനെന്നായിപ്പോയി അല്ലേ? അതാണ് ഡിഫറൻസ്. ഇംഗ്ലീഷിലും ത- മലയാളം തമ്മിലുള്ള വ്യത്യാസം അതാണ്. ഇനി നീ അവനെ വിളിക്കാറുണ്ടോ ചോദ്യമാണ്, ചെയ്യാറുണ്ടോ? അപ്പൊ ചെയ്യാറുണ്ടോ എന്ന് ചോദ്യം വരുമ്പോ യു, നീയാണ് വരുന്നതെങ്കിൽ ഡു ആണ് യൂസ് ചെയ്യേണ്ടത്. I, U, അതുപോലെ ഒന്നിൽ കൂടുതൽ ആളുകളുടെ കാര്യമാണ് ചോദിക്കുന്നതെങ്കിൽ ഡു. അവൻ, ആ, അതുപോലെ അവൾ, he, she, ഒരാളുടെ പേര്, ഒരാളെ പറ്റിയിട്ടാണ് ചോദ്യം വരുന്നതെങ്കിൽ Does ആണ് യൂസ് ചെയ്യേണ്ടത്. അപ്പൊ നമുക്ക് ചോദ്യത്തിന് സൂചിപ്പിക്കുന്ന വാക്ക് ആദ്യം എഴുതാം. നീ അവനെ വിളിക്കാറുണ്ടോ? ഡു. ഇനി ആർ ആരോടാണ് ചോദ്യം? നിന്നോടാണ് അല്ലേ? അപ്പൊ do you എന്ത് ചെയ്യാറുണ്ടോ എന്നാണ് ചോദിക്കുന്നത്, വിളിക്കാറുണ്ടോ എന്നാണ്. Do you call him? നീ അവനെ വിളിക്കാറുണ്ടോ? ഓക്കെ, മനസ്സിലായില്ലേ? അപ്പൊ ഡൂവിന്റെയും ഡസിന്റെയും കാര്യങ്ങൾ നമ്മൾ ഓർത്ത് വെക്കുന്ന കുറച്ച് പോയിന്റ്സ് ഞാൻ താഴെ ഇങ്ങനെ എഴുതാം. നിങ്ങളിതൊന്ന് ശ്രദ്ധിച്ച് കാണാം, ഇപ്പൊ തന്നെ നോട്ട് ചെയ്ത് വെക്കുക കേട്ടോ. ഇനി ഞാൻ പറയുന്നതിന് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കോമന്റ് ചെയ്ത് നിങ്ങൾ പൊയ്ക്കോ, ഞാൻ അത് ക്ലിയർ ചെയ്ത് തരാം. ഓക്കെ, do നമ്മൾ യൂസ് ചെയ്യുന്നത് ആരുടെയൊക്കെ കൂടെയാണ്? I, U, V, ദേ, അങ്ങനെ ഒന്നിൽ കൂടുതൽ ആളുകളുടെ കാര്യം. My friends, my sisters, brothers, their sisters, അങ്ങനെയൊക്കെ നമ്മൾ പറയില്ലേ? അങ്ങനെ ഒന്നിൽ കൂടുതൽ ആളുകളുടെ കേസിൽ വരുമ്പോൾ ഡു. ഇനി Does ആണെങ്കിലോ എപ്പോഴാണ് യൂസ് ചെയ്യുന്നത്? Does നമ്മൾ യൂസ് ചെയ്യുന്നത് he, she, അതുപോലെ ഒരാളുടെ കാര്യമാണ് നമ്മൾ പറയുന്നതെങ്കിൽ. ഓക്കെ, അതാണ് മെയിനായിട്ട് നമ്മൾ അറിയേണ്ടത്. ഏതൊക്കെ സിറ്റുവേഷൻസിലാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് ഒന്ന് നോക്കിക്കേ. ഏതൊക്കെ സിറ്റുവേഷൻസിലാണ് ഞാൻ എഴുതാൻ പോവാണ്. ചെയ്യാറില്ല, അത് വരുമ്പോഴത്തേക്ക് ഡസന്റ് അല്ലെങ്കിൽ ഡോണ്ട്. ചെയ്യാറുണ്ടോ, ഇതെല്ലാം നിങ്ങൾ നോട്ട് ചെയ്യാനാണ് കേട്ടോ ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞു തരുന്നത്. Does അല്ലെങ്കിൽ do, situation അനുസരിച്ച്. സിറ്റുവേഷൻ എന്താണെന്ന് മനസ്സിലായല്ലോ? ആരെ പറ്റിയിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്, ആരെ പറ്റിയിട്ടാണ് ചോദ്യം, അതനുസരിച്ച് മാറും. ഇതിലെന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കോമെന്റ് ചെയ്താൽ മതി. ഇനി അവൻ ഞങ്ങളെ ഇന്നലെ വിളിച്ചില്ല, ഒരു കാര്യം ചെയ്തില്ല എന്നാണ് പറയുന്നത്. ഒരു കാര്യം ചെയ്തില്ല എന്ന് പറയുമ്പോൾ നമ്മൾ അവിടെ ഡിഡ് ആണ് യൂസ് ചെയ്യേണ്ടത്. അതായത് അതിപ്പോൾ ആരും ആയിക്കൊള്ളട്ടെ, ഒരാളായിക്കൊള്ളട്ടെ, ഐ ആയിക്കൊള്ളട്ടെ, യു ആയിക്കൊള്ളട്ടെ, ഒന്നിൽ കൂടുതൽ ആളുകളായിക്കോട്ടെ, നൂറ് പേരായിക്കോട്ടെ, നമ്മൾ അവിടെ ഡിഡേ യൂസ് ചെയ്യത്തുള്ളൂ. എത്ര പേരുണ്ടെന്നുള്ളതിന് ബാധകമേ അല്ല. അതാണ് മെയിനായിട്ട് പലരും എന്നോട് ഡൗട്ട് ചോദിക്കാറുണ്ട്, മിസ്സേ ഡു നമ്മൾ ഒന്നിൽ കൂടുതൽ ആളുകളുടെ കൂടെയും ഐന്റെ കൂടെയും യുവിന്റെ കൂടെയും, Does നമ്മൾ ഒരാളുടെ കൂടെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ ഡിഡിന്റെ കേസിൽ അങ്ങനെയൊന്നുമില്ലേ? ഒന്നുമില്ല. എത്ര കുറവ് ആളുകളാണെങ്കിലും എത്ര കൂടുതൽ ആളുകളാണെങ്കിലും ഒരു കാര്യം ചെയ്തില്ല എന്ന് പറയാനായിട്ട് നമ്മൾ ഡിഡ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ അവൻ ഞങ്ങളെ വിളിച്ചില്ല, ആരുടെ കാര്യമാണ് നമ്മൾ പറയുന്നത്, അതാണ് നമ്മൾ ആദ്യം എഴുതേണ്ടത്. അവൻ, ഹി. ഇനി എന്ത് ചെയ്തില്ല എന്നാ പറയുന്നത്? വിളിച്ചില്ല. അതാണ് നമ്മൾ എഴുതേണ്ടത്. ആദ്യം നമ്മൾ അവൻ, അത് കഴിഞ്ഞിട്ട് വിളിച്ചില്ല. അവൻ വിളിച്ചില്ല എന്നുള്ളത് ആദ്യം പറയണം. ആരാ ആരെ പറ്റിയിട്ടാണ് സംസാരിക്കുന്നത്, എന്താണ് ചെയ്യാതിരുന്നത്, അതാണ് നമ്മൾ ആദ്യം മെൻഷൻ ചെയ്യേണ്ടത്. അപ്പൊ വിളിച്ചില്ല എന്നുള്ളതിന് നമ്മൾ ഡിഡന്റ് കോൾ എന്നാണ് പറയാ. വിളിക്കുക എന്നുള്ളതിന് കോൾ, വിളിച്ചില്ല ഡിഡന്റ് കോൾ. ഇനി he didn't call, ആരെ വിളിച്ചില്ല എന്നാണ് പറയുന്നത്? ഞങ്ങളെ വിളിച്ചില്ല. അതാണ് നമ്മൾ മൂന്നാമത് എഴുതേണ്ടത്. ഓക്കെ, ആദ്യം അവൻ, പിന്നെ വിളിച്ചില്ല, അത് കഴിഞ്ഞിട്ട് ഞങ്ങളെ. ആരെ വിളിച്ചില്ല എന്നാ പറയുന്നത്? ഞങ്ങളെ. അപ്പൊ ഞങ്ങളെ എന്ന് പറയുമ്പോൾ അസ്. ഓക്കെ, പിന്നെ എപ്പോ വിളിച്ചില്ല എന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ടോ? ഉണ്ട്, ഇന്നലെ വിളിച്ചില്ല എന്നാ പറയുന്നത്. അപ്പോൾ അതാണ് നാലാമത്, he didn't call us yesterday. അപ്പൊ സെന്റൻസിന്റെ കൺസ്ട്രക്ഷൻ നിങ്ങളൊന്ന് നോക്കിക്കേ, എങ്ങനെ സെന്റൻസിന്റെ കൺസ്ട്രക്ഷൻ വരുന്നേ? അവൻ വിളിച്ചില്ല ഞങ്ങളെ ഇന്നലെ. അങ്ങനെയാണ് ഇംഗ്ലീഷിലെ സെന്റൻസിന്റെ കൺസ്ട്രക്ഷൻ വരുന്നത്. ഇനി നെക്സ്റ്റ് സെന്റൻസ് നോക്കാം. അതൊരു ക്വസ്റ്റ്യൻ ആണ്. നിങ്ങളെ അവൻ ഇന്നലെ വിളിച്ചോ? ഒരു കാര്യം ചെയ്തോ എന്ന് ചോദിക്കുകയാണ്. ഒരു കാര്യം ചെയ്തോ എന്നാണ് ചോദ്യം. അങ്ങനെ ഒരു കാര്യം ചെയ്തോ എന്ന് ചോദിക്കുമ്പോൾ ക്വസ്റ്റ്യൻ വേർഡ് ആയിട്ട് ഡിഡ് വരും. ചെയ്യാറുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഡു അല്ലെങ്കിൽ Does വരും. ആരെ പറ്റിയിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത് അതിനെ ബേസ് ചെയ്തിട്ട്. ചെയ്തോ എന്ന് ചോദിക്കുമ്പോൾ അവിടെ ഡിഡ് ആണ് വരുന്നത്. അപ്പൊ did question word വെച്ച് തന്നെ ചോദ്യം തുടങ്ങണം. അത് നമ്മൾ ആദ്യം ചെയ്തോ എന്നുള്ളത് ആദ്യം. ഇനി എന്ത് ചെയ്തോ എന്നാണ്, ആര് ചെയ്തോ എന്നാണ് ചോദിക്കുന്നത്? നിങ്ങളെ അവൻ ഇന്നലെ വിളിച്ചോ എന്നാണ്. അപ്പൊ അവൻ ചെയ്തോ എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ did he call, വിളിച്ചോന്നല്ലേ? Did he call എന്ന് പറഞ്ഞാൽ അവൻ വിളിച്ചോ. അവൻ വിളിച്ചോ എന്ന് ചോദിക്കാനായിട്ട് നമുക്ക് did he call എന്ന് മാത്രം ചോദിച്ചാൽ മതി. ഇനി ആര് വിളിച്ചോ എന്നാ ചോദിക്കുന്നത്? നിങ്ങളെ. അപ്പം you, did he call you. സമയം കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് എഴുതാം. സമയം നിങ്ങൾക്ക് പറയണമെന്നുണ്ടെങ്കിൽ എഴുതാം. അവൻ നിന്നെ വിളിച്ചോ എന്ന് ചോദിക്കാൻ did he call you എന്ന് മാത്രം നമ്മൾ ചോദിച്ചാൽ മതി. ഇനി ഇന്നലെ എന്നുള്ളത് മെൻഷൻ ചെയ്യണമെങ്കിൽ യെസ്റ്റർഡേ. മനസ്സിലായോ? സിമ്പിൾ അല്ലേ? നമ്മൾ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി സമയം എടുത്ത് പഠിച്ചാൽ മതി. നിങ്ങളിത് ഒറ്റയടിക്കൊന്നും പഠിക്കണ്ട. രണ്ട് മൂന്ന് തവണ വീഡിയോ കണ്ടു നോക്കുക, ഡൗട്ട്സ് എല്ലാം ചോദിക്കുക. എന്നിട്ട് നിങ്ങൾ ഒന്ന് സ്വന്തമായിട്ട് സെന്റൻസസ് ഒരു അഞ്ച് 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 സെന്റൻസസ് വീതം ഉണ്ടാക്കി പഠിക്കുക. അപ്പൊ നിങ്ങൾക്കൊരു ക്ലാരിറ്റി കിട്ടും. നമ്മളിത് ഒറ്റയടിക്ക് എല്ലാം കൂടി പഠിക്കാൻ പറ്റില്ല, സമയം എടുത്ത് പഠിച്ചാൽ മതി. അപ്പൊ നമുക്കൊന്ന് റിവൈസ് ചെയ്ത് നോക്കിയാലോ? നമ്മളൊരു കാര്യം ചെയ്യാറില്ല എന്ന് പറയാനായിട്ട് ഡോണ്ട് അല്ലെങ്കിൽ ഡസന്റ് ആണ് യൂസ് ചെയ്യുന്നത്. ഒരാളെ പറ്റിയിട്ട് അല്ലെങ്കിൽ I, U എന്ന് എന്നെ പറ്റിയിട്ടോ അല്ലെങ്കിൽ നിങ്ങളെ പറ്റിയിട്ടോ ആണ് ചെയ്യാറില്ല എന്ന് പറയുന്നതെങ്കിൽ നമ്മൾ don't use ചെയ്യും. അവൻ, അവൾ അല്ലെങ്കിൽ ഒരാളെ പറ്റിയിട്ടാണ് സംസാരിക്കുന്നതെങ്കിൽ നമ്മൾ ഡസന്റ് യൂസ് ചെയ്യും. ഒന്നിൽ കൂടുതൽ ആളുകളെ പറ്റിയിട്ടാണ്, ഞങ്ങൾ, അവർ, അല്ലെങ്കിൽ എൻ്റെ അച്ഛനമ്മമാർ, അല്ലെങ്കിൽ എൻ്റെ കൂട്ടുകാർ, ആളുകൾ, മൃഗങ്ങൾ, അങ്ങനെ ഒന്നിൽ കൂടുതൽ പറ്റിയിട്ടാണ് സംസാരിക്കുന്നതെങ്കിൽ അവിടെ നമ്മൾ എന്താ യൂസ് ചെയ്യുക? ഡോണ്ട് ആണ് യൂസ് ചെയ്യുക. ഇനി അതേപോലെ ചോദ്യം ചോദിക്കാനായിട്ട് ഒരാളെ പറ്റിയിട്ടാണ് ചോദ്യമെങ്കിൽ നമ്മൾ എന്ത് യൂസ് ചെയ്യും? Does യൂസ് ചെയ്യും. ഒന്നിൽ കൂടുതൽ ആളുകളെ പറ്റി അല്ലെങ്കിൽ I, U എന്നീ വാക്കുകളാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ do use ചെയ്യും. അതേപോലെ ഒരു കാര്യം ചെയ്തില്ല എന്ന് പറയാൻ, അതിപ്പോ എത്ര കുറവാ, ഒരാളെ പറ്റിയിട്ടാണെങ്കിലും നൂറാളുകളെ പറ്റിയിട്ടാണെങ്കിലും ഒരു കാര്യം ചെയ്തില്ല എന്ന് പറയാനായിട്ട് നമ്മൾ ഡിഡിൻറ്റ് യൂസ് ചെയ്യും. ഒരു കാര്യം ചെയ്തോ എന്ന് ചോദിക്കാനായിട്ട് നമ്മൾ did use ചെയ്യും. അപ്പൊ അങ്ങനെയാണ് do, Does, ഡിഡിന്റെ യൂസേജ് വരുന്നത്. അപ്പൊ ഇത് നിങ്ങളൊന്ന് കണ്ടു നോക്കുക. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ അത് കോമെന്റ് ചെയ്യുക, ഞാനത് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഡു വച്ചിട്ടും Does വച്ചിട്ടും Did വച്ചിട്ടും ഡസിന്റെ വെച്ചിട്ടും ഡോണ്ട് വെച്ചിട്ടും ഡിഡിൻറ്റ് വെച്ചിട്ടും നിങ്ങൾ കുറച്ച് സെൻറ്റൻസസ്, ഒരു രണ്ട് സെൻറ്റൻസസ് രണ്ട് സെൻറ്റൻസസ് മതി അല്ലേ, ടു സെൻറ്റൻസസ് എഴുതി കോമെൻറ്റ് ചെയ്യുക. ഞാനത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ഞാനത് ക്ലിയർ ചെയ്ത് തരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ ലൈക്ക് ഞങ്ങളുടെ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ ഫോളോ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയും സ്റ്റുഡൻസുമായിട്ടൊക്കെ ഈ വീഡിയോ അവർക്ക് ഷെയർ ചെയ്യുക, വളരെ യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഇതേപോലെ സിമ്പിളായിട്ട് വളരെ വളരെ സിമ്പിളായിട്ട് തന്നെ നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇംഗ്ലീഷ് മിത്രയുടെ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സസിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. കോഴ്സിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയുവാനും അഡ്മിഷൻ എടുക്കുവാനും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് ചോദിക്കാം, അല്ലെങ്കിൽ ബയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് ചോദിക്കാം. ഇനി നിങ്ങൾക്ക് കോഴ്സിനെ പറ്റി കൂടുതൽ അറിയണം, എങ്ങനെയാണ് ക്ലാസ്സുകളെന്ന് ഡീറ്റെയിൽ ആയിട്ട് അറിയണമെങ്കിൽ ഒരു ഡെമോ കോളിന് വേണ്ടിയിട്ട് റിക്വസ്റ്റ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് പറ്റിയ ഒരു കോഴ്സാണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം നിങ്ങൾ അഡ്മിഷൻ എടുക്കുക. അപ്പോൾ മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Have a beautiful day.
English Mithra. Stop worrying, start learning.